നമസ്കാരം, മഹാത്മാ ന്യൂസിലേക്ക് സ്വാഗതം. രാഹുൽ ഗാന്ധിയുടെ തന്ത്രങ്ങൾ പിഴയ്ക്കുന്നു, കേരള നേതാക്കളുടെ ഭരണമോഹവും മങ്ങുന്നു. ജനാധിപത്യ ഭാരതം നിലവിൽ വന്ന ശേഷം രാജ്യം കൂടുതൽ കാലം ഭരിച്ചിട്ടുള്ളത് കോൺഗ്രസ് പാർട്ടിയാണ്. കോൺഗ്രസ് പാർട്ടിയെ കഴിഞ്ഞ കാലങ്ങളിൽ നയിച്ച നേതാക്കളിൽ ഒരു നേതാവും കാണിച്ചിട്ടില്ലാത്ത കഠിനമായ പ്രയത്നവും ത്യാഗവും നടത്തിക്കൊണ്ടിരിക്കുന്ന നേതാവാണ് രാഹുൽ ഗാന്ധി. ഇന്ത്യ മുഴുവൻ കാൽനടയായി സഞ്ചരിച്ച് ജനങ്ങൾക്കിടയിൽ സ്വാധീനമുണ്ടാക്കുവാൻ രാഹുൽ ഗാന്ധി നടത്തിയ യാത്ര ഒരു അത്ഭുതം തന്നെയായിരുന്നു. ഏറ്റവും ഒടുവിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്ന ബീഹാറിൽ ഭരണകക്ഷിയായ ബി ജെ പി നടത്തിയ വോട്ട് കൊള്ളയ്ക്കെതിരെ നടത്തിയ യാത്രയും അസാധാരണമായ ഒന്നായിരുന്നു. ഇതൊക്കെയാണെങ്കിലും തെരഞ്ഞെടുപ്പ് തന്ത്രങ്ങളുടെ കാര്യത്തിൽ രാഹുൽ ഗാന്ധി പരാജയപ്പെടുന്നു എന്ന വാർത്തകളാണ് പുറത്തു വരുന്നത്. ഇലക്ഷൻ മാനേജ്മെന്റ് എന്നത് ഒരു വലിയ തന്ത്രമാണ്. ഇത് എങ്ങനെ ഉപയോഗപ്പെടുത്താമെന്നുള്ളത് രാഹുൽ ഗാന്ധിക്ക് അറിയില്ല. ഇതിന് പ്രധാന കാരണം അദ്ദേഹം സ്വീകരിക്കുന്ന നിലപാടുകളിൽ ഒപ്പം നിന്ന് അത് പ്രാവർത്തികമാക്കാൻ ശേഷിയുള്ള സഹപ്രവർത്തകർ ഇല്ല എന്നത് തന്നെയാണ്. ഇതിന്റെ ക്ഷീണമാണ് ഏറ്റവും ഒടുവിൽ ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായിരിക്കുന്നത്. കോൺഗ്രസ് പാർട്ടി നേതൃത്വം കൊടുക്കുന്ന ഇന്ത്യ മുന്നണി ബീഹാറിൽ സീറ്റ് വിഭജന കാര്യത്തിൽ തർക്കത്തിൽ ആയി കുഴഞ്ഞ് കിടക്കുകയാണ്. ഭരണം പിടിക്കുക എന്ന മോഹത്തോടുകൂടി എല്ലാ പ്രവർത്തനവും രാഹുൽ ഗാന്ധി നടത്തിയെങ്കിലും ഒപ്പം നിൽക്കുന്ന കക്ഷികളുമായി സീറ്റ് വിഭജന കാര്യത്തിൽ അപസ്വരമുണ്ടാകാതെ ഒത്തുതീർപ്പിലെത്താൻ കോൺഗ്രസിന് കഴിഞ്ഞിട്ടില്ല. ഇതിന് മുഖ്യ റോൾ എടുക്കേണ്ട ബീഹാറിലെ കോൺഗ്രസ് നേതാക്കൾ തമ്മിലടിക്കുന്നത് കൊണ്ട് മാത്രമാണ്. പലതരത്തിലുള്ള പരാതികളാണ് ബീഹാറിലെ കോൺഗ്രസ് നേതാക്കളുടെ കാര്യത്തിൽ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ജയസാധ്യതയുള്ള സീറ്റുകളിൽ കോൺഗ്രസിന്റെ ജനതാൽപര്യമുള്ള സ്ഥാനാർത്ഥികളെ നിർത്താതെ സീറ്റ് കച്ചവടം നടത്തുന്നതിൽ സംസ്ഥാന പാർട്ടി പ്രസിഡന്റും ഉൾപ്പെട്ടിട്ടുണ്ട് എന്ന പരാതികളും ഉയരുകയാണ്. ഇത് തന്നെയാണ് മാസങ്ങൾക്കുള്ളിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്ന കേരളത്തിന്റെ കാര്യത്തിലും ഉണ്ടാകാൻ പോകുന്നത്. ഇപ്പോൾ കോൺഗ്രസ് പാർട്ടിക്ക് സംസ്ഥാന പ്രസിഡന്റും ഭാരവാഹികളും വന്നു കഴിഞ്ഞു. എന്നാൽ പുനഃസംഘടനയിൽ ഭാരവാഹികളെ തീരുമാനിച്ച കാര്യത്തിൽ നേതാക്കൾ തമ്മിൽ തർക്കം തുടരുകയാണ്. മാത്രവുമല്ല, ഭാരവാഹി നിർണയം പൂർത്തിയായപ്പോൾ കേരളത്തിലെ പ്രബല സമുദായമായ ഈഴവ സമുദായത്തെയും മറ്റ് പിന്നോക്ക സമുദായങ്ങളെയും തഴഞ്ഞു എന്ന പരാതിയും ഉയരുകയാണ്. കോൺഗ്രസ് പാർട്ടി നേതൃത്വം കൊടുക്കുന്ന യു ഡി എഫ് ആണ് ഇപ്പോൾ പ്രതിപക്ഷത്തിരിക്കുന്നത്. ഇപ്പോൾ പത്ത് വർഷം തികയാൻ പോവുകയാണ്. ഈ അവസ്ഥയിൽ അടുത്ത തെരഞ്ഞെടുപ്പിൽ അധികാരത്തിൽ വന്നില്ല എങ്കിൽ കോൺഗ്രസ് മാത്രമല്ല, ഒപ്പം നിൽക്കുന്ന മുസ്ലിം ലീഗ്, ജോസഫ് കേരള കോൺഗ്രസ് ഇവയെല്ലാം വലിയ പ്രതിസന്ധിയിലേക്ക് വീഴും. അതുകൊണ്ട് തന്നെ എങ്ങനെയെങ്കിലും അധികാരത്തിൽ വരുന്നതിനുള്ള നീക്കങ്ങൾ നടത്തുന്നുണ്ടെങ്കിലും അതൊന്നും ഫലപ്രദമാകുന്നില്ല എന്നാണ് ലീഗ് അടക്കമുള്ള ഘടകകക്ഷി നേതാക്കൾ പറയുന്നത്. ആദ്യം കോൺഗ്രസ് നേരെയാവുകയും ഒറ്റക്കെട്ടായി പ്രവർത്തിക്കുകയും ചെയ്യണം. പല കാരണങ്ങളാൽ അത് ഉണ്ടാകുന്നില്ല. മലബാർ മേഖലയിൽ മുസ്ലിം ലീഗിനും മധ്യ കേരളത്തിൽ കേരള കോൺഗ്രസിനും സ്വാധീനമുണ്ട്. ഇതുകൊണ്ട് മാത്രം യു ഡി എഫ് അധികാരത്തിൽ വരില്ല. കേരളത്തിൽ അധികാരം പിടിക്കണമെങ്കിൽ ഏറ്റവും കുറഞ്ഞത് എഴുപത്തൊന്ന് സീറ്റ് ഭൂരിപക്ഷം ഉണ്ടാകണം. നിലവിൽ യു ഡി എഫിന് നാൽപ്പത്തിമൂന്ന് അംഗങ്ങളാണ് നിയമസഭയിലുള്ളത്. എന്ന് പറഞ്ഞാൽ ഏറ്റവും കുറഞ്ഞത് മുപ്പത് സീറ്റുകളിൽ കൂടി കോൺഗ്രസ് മുന്നണിയും കൂടുതലായി ജയിച്ചു വരേണ്ട സ്ഥിതിയുണ്ട്. മുന്നണിയിലെ ഘടകകക്ഷികളിൽ മുസ്ലിം ലീഗിന് മാത്രമാണ് കാര്യമായ ശക്തിയുള്ളത്. നിലവിൽ അവർക്ക് പതിനഞ്ച് എം എൽ എമാരുണ്ട്. കോൺഗ്രസ് പാർട്ടിക്ക് ഇരുപത്തിരണ്ട് അംഗങ്ങളുമുണ്ട്. കോൺഗ്രസിന് ഭരണത്തിൽ വരാൻ അധികമായി ഇരുപത്തഞ്ച് സീറ്റുകളെങ്കിലും നേടേണ്ടതുണ്ട്. ഇതൊക്കെ ഫലത്തിൽ വരത്തക്ക രീതിയിൽ മുന്നണിയെ നയിക്കുന്ന കോൺഗ്രസ് പാർട്ടി ശക്തമായി മാറിയിട്ടുണ്ടോ എന്നുള്ള ആശങ്കയാണ് ലീഗ് അടക്കമുള്ള നേതാക്കൾക്കുള്ളത്. ഭരണത്തിലിരിക്കുന്ന ഇടതുപക്ഷ മുന്നണി തുടർഭരണം ഇനിയും നേടുന്നതിന് എല്ലാ രാഷ്ട്രീയ അടവുകളും തുടങ്ങിക്കഴിഞ്ഞു. സമുദായ സംഘടനകളായ എൻ എസ് എസിനെയും എസ് എൻ ഡി പിയെയും കുറെയൊക്കെ വശത്താക്കാൻ ഇതിനകം ഇടതു മുന്നണിക്ക് കഴിഞ്ഞിട്ടുമുണ്ട്. സമുദായ നേതാക്കൾ പറയുന്നതനുസരിച്ച് സമുദായം വോട്ട് ചെയ്യുന്ന സ്ഥിതിയൊന്നും ഉണ്ടാകാറില്ല. എന്നാൽ ഇപ്പോൾ കോൺഗ്രസിനുണ്ടായിട്ടുള്ള പുതിയ പ്രതിസന്ധി പാർട്ടി ഭാരവാഹികളെ തീരുമാനിച്ചപ്പോൾ ഈഴവ സമുദായത്തിന് അർഹമായ ഒരു പരിഗണനയും കിട്ടിയില്ല എന്ന പരാതിയാണുള്ളത്. കോൺഗ്രസ് പാർട്ടിയിലെ നേതൃനിരയിൽ പ്രവർത്തിക്കുന്ന ഭൂരിഭാഗം ആൾക്കാരും ഈഴവ സമുദായത്തിൽ ഉള്ളവരാണ്. പുനഃസംഘടനയിൽ പല നേതാക്കളും പുറത്താക്കപ്പെട്ടത് അവരുടെയെല്ലാം പ്രതിഷേധം ഉണ്ടാകുന്നതിന് ഇടയായിട്ടുമുണ്ട്. രാഷ്ട്രീയ പാർട്ടികളുടെ കാര്യത്തിലും സമുദായ സംഘടനകളുടെ കാര്യത്തിലും കോൺഗ്രസ് നേതൃത്വം കാര്യമായ ഇടപെടൽ നടത്തി അവരെ ഒപ്പം നിർത്തിയില്ല എങ്കിൽ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിലും കോൺഗ്രസും യു ഡി എഫും തിരിച്ചടി ഏറ്റുവാങ്ങും എന്ന തീർച്ചയാണ്. പ്രതിപക്ഷ നേതാവായ വി ഡി സതീശൻ സാമുദായിക നേതാക്കളുമായി വലിയ അകലം പാലിച്ചു പോവുകയാണ്. പുതിയ പ്രസിഡന്റായ K P C C president Sunny ജോസഫിനും ക്രിസ്തീയ സഭകളുമായിട്ടല്ലാതെ മറ്റു സമുദായങ്ങളുമായി കാര്യമായ ഒരു ബന്ധവുമില്ല. ഇതെല്ലാം നിയമസഭാ തെരഞ്ഞെടുപ്പിന് കാര്യമായ പ്രത്യാഘാതമുണ്ടാകും. നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് നടക്കുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിനുള്ള സ്ഥാനാർത്ഥികളുടെ തീരുമാനം വരുമ്പോൾ കോൺഗ്രസ് പാർട്ടിക്കകത്ത് പ്രാദേശിക തലത്തിൽ വരെ വിമതരും പ്രതിഷേധവും ഉയരുവാനുള്ള സാധ്യതയാണ് നിലനിൽക്കുന്നത്. ഏതായാലും ഇപ്പോഴത്തെ കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിയുടെ അവസ്ഥ നിയമസഭ തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ വരെ തുടരുകയാണെങ്കിൽ ഭരണമെന്ന കോൺഗ്രസ് നേതാക്കളുടെ മോഹങ്ങൾ മങ്ങിപ്പോകാനാണ് സാധ്യത. നന്ദി, നമസ്കാരം.